വീട്ടിൽ സമാധാനം നഷ്ടപ്പെടുമ്പോൾ എന്തൊരു അരോചകമാണ്. വീട്ടിലെ സമാധാനം നിലനിർത്താനുള്ള ഒരു പ്രാർത്ഥന. അപ്പനമ്മമാർക്കും മക്കൾക്കും ഇടയിൽ സമാധാനവും സ്നേഹവും നിലനിർത്തുവാൻ പ്രാർത്ഥന. മക്കളുടെ ആശ്രയത്തിൽ ജീവിക്കുന്ന വയസ്സായ മാതാപിതാക്കൾക്കും മക്കൾക്കും തമ്മിലുള്ള പരസ്പര സ്നേഹത്തിലും സമാധാനപരമായ ജീവിതവുമായി ചെല്ലാവുന്ന അത്ഭുത പ്രാർത്ഥന. കരുണാമയനായ കർത്താവെ, ജീവിതത്തിൻ്റെ നീണ്ട യാത്ര കഴിഞ്ഞ് ഇപ്പോൾ മക്കളുടെ ആശ്രയത്തിൽ ജീവിക്കുന്ന എല്ലാ വയസ്സായ അപ്പനമ്മമാരെയും നിൻ്റെ സ്നേഹപൂർവമായ കൈകളിൽ ഇന്ന് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, ശക്തിയുള്ള കാലങ്ങളിൽ മക്കൾക്കായി ത്യാഗം സഹിച്ച ഈ ഹൃദയങ്ങളെ ഇന്നത്തെ ദൗർബല്യത്തിൻ്റെ നിമിഷങ്ങളിൽ നീ വിശ്രമിപ്പിക്കണമേ. അവരുടെ ശരീര ദൗർബല്യങ്ങളും മനസ്സിൻ്റെ വേദനകളും ഒറ്റപ്പെട്ടതിൻ്റെ വേദനകളും അറിയാവുന്നവനല്ലോ. അവർക്ക് ആശ്വാസവും സമാധാനവും നീ അടുത്തായി നിലകൊള്ളണമേ. കർത്താവെ, മക്കളുടെ ഹൃദയങ്ങളിൽ ബഹുമാനവും കൃതജ്ഞതയും സ്നേഹവും വളരാൻ നീ കൃപ ചെയ്യണമേ. അപ്പനമ്മമാരെ ഭാരമായി കാണാതെ അനുഗ്രഹമായി കാണുന്ന മനസ്സുകൾ അവർക്ക് നൽകണമേ. പരിശുദ്ധാത്മാവേ, വാക്കുകളാൽ ഉണ്ടാകുന്ന വേദനകളും തെറ്റിദ്ധാരണകളും അകറ്റി പരസ്പര ക്ഷമയും സഹനവും ഹൃദയങ്ങളിൽ നിറയ്ക്കണമേ. കർത്താവെ, ഒരു വീട്ടിൽ സമാധാനം നഷ്ടപ്പെടുമ്പോൾ എത്ര വലിയ വേദന ഉണ്ടാകുമെന്ന് നീ അറിയുന്നവനല്ലോ. അതിനാൽ ഈ കുടുംബങ്ങളിൽ കലഹത്തിൻ്റെ ആത്മാവ് കയറ്റി സമാധാനത്തിൻ്റെ ആത്മാവ് വസിക്കണമേ. വയസ്സായ മാതാപിതാക്കൾക്ക് മക്കളുടെ സ്നേഹവാക്കുകൾ മരുന്നാകട്ടെ. മക്കൾക്ക് മാതാപിതാക്കളുടെ അനുഗ്രഹം ജീവിതത്തിൻ്റെ ശക്തിയാകട്ടെ. കർത്താവെ, ഓരോ മേൽക്കൂരയുടെ കീഴിൽ ജീവിക്കുമ്പോൾ പരസ്പരം മനസ്സിലാക്കാനുള്ള കൃപ എല്ലാവർക്കും നീ നൽകണമേ. ഈ വീടുകളിൽ കണ്ണീരല്ല, സമാധാനം തന്നെ വസിക്കട്ടെ. ഭാരമല്ല, സ്നേഹം തന്നെ ആധിപത്യം ചെയ്യട്ടെ. എല്ലാ വയസ്സായ അപ്പനമ്മമാരെയും നീ മാനത്തോടെ കാക്കണമേ. സന്തോഷത്തോടെ സമാധാനത്തോടെയും നീ നിറയ്ക്കണമേ. കരുണാമയനായ കർത്താവെ, വൃദ്ധപ്രായത്തിലും അവർ ഫലം കായ്ക്കുകയും നീ വാഗ്ദാനം ചെയ്ത ദൈവമേ, ഈ വയസ്സായ അപ്പനമ്മമാരെ ജീവിതത്തിൽ ആ വാക്ക് ജീവനുള്ള സത്യമായി നീ നിറവേറ്റണമേ. കർത്താവെ, നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കൂ എന്ന് നീ കൽപ്പിച്ച ദൈവമേ, ആ കൽപ്പന ഈ വീടുകളിൽ നിയമമല്ല, സ്നേഹമായി മാറണമേ. മക്കളുടെ ഹൃദയങ്ങളിൽ അഹങ്കാരമല്ല, വിനയമുണ്ടാകട്ടെ. അസഹിഷ്ണുതയല്ല, ദീർഘക്ഷമ ഉണ്ടാകട്ടെ. കാരണം സ്നേഹം ക്ഷമിക്കുന്നു, സ്നേഹം സഹിക്കുന്നു, സ്നേഹം ഒരിക്കലും വീഴുന്നില്ല എന്ന് നീ പറഞ്ഞല്ലോ. കർത്താവേ, നീ ഞങ്ങളുടെ ശരണസ്ഥാനം എന്ന് സങ്കീർത്തകൻ വിളിച്ച ദൈവമേ, ഈ മാതാപിതാക്കൾക്ക് മക്കളുടെ സാന്നിധ്യം ഒരു ശരണസ്ഥാപനമായി മാറണമേ.
അവരുടെ വാക്കുകൾ അവഗണിക്കപ്പെടാതിരിക്കട്ടെ. അവരുടെ അനുഭവങ്ങൾ നിസ്സാരമാക്കപ്പെടാതിരിക്കട്ടെ. വയസ്സിൻ്റെ ബലഹീനതയിൽ അവരെ ഒറ്റപ്പെടുത്താതെ മക്കൾ നിന്റെ കൈകളിൽ മാക്കണമേ. പരിശുദ്ധാത്മാവേ, വാക്കുകൾ മൂലമുണ്ടാകുന്ന മുറിവുകൾ നീ സൗഖ്യമാക്കണമേ. നിശബ്ദത മൂലമുണ്ടാകുന്ന വേദനകൾ നീ അകറ്റണമേ. കർത്താവെ, സമാധാനമുണ്ടാവുന്നവർ ഭാഗ്യവാന്മാർ എന്ന് നീ പറഞ്ഞല്ലോ. അതിനാൽ ഈ വീടുകളിൽ സമാധാനം വസിക്കട്ടെ. കലഹം പുറത്താക്കപ്പെടട്ടെ. മക്കൾക്ക് അപ്പനമ്മമാരുടെ ആശീർവാദത്തിൻ്റെ മൂല്യം മനസ്സിലാക്കണമേ. കാരണം അനുഗ്രഹമുള്ളിടത്ത് നീ വാസം ചെയ്യുന്നു. കർത്താവെ, ഈ വീടുകളിൽ നിന്റെ സാന്നിധ്യം കുറയാതിരിക്കട്ടെ. പ്രാർത്ഥനയുടെ ദീപം അണയാതിരിക്കട്ടെ. വൃദ്ധരായ മാതാപിതാക്കളുടെ കണ്ണുനീർ നിന്റെ സന്നിധിയിൽ വ്യർത്ഥമാകാതിരിക്കട്ടെ. നീ അവരെ ആശ്വസിപ്പിക്കുന്ന ദൈവമെന്ന് അവർ അനുഭവിക്കട്ടെ. നിന്റെ ദിനങ്ങൾ ദീർഘമാകുകയും എന്ന വാഗ്ദാനം നീ കുടുംബങ്ങളെ നിറവേറ്റണമേ. സ്നേഹത്തിലൂടെ, സമാധാനത്തിലൂടെ, പരസ്പര ബഹുമാനത്തിലൂടെ കർത്താവെ ഒരുമിച്ച് ജീവിക്കുന്ന ഈ തലമുറകൾ നിന്റെ മഹത്വത്തിന് സാക്ഷ്യമാകട്ടെ. ഈ പ്രാർത്ഥനകൾ ഞങ്ങൾ നിന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു.